Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Numerology യുടെ വീഡിയോ ആയിട്ടാണ്. Lo Shu Grid ഇനെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗോൾഡൻ സക്സസ് പ്ലെയിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് silver success പ്ലെയിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് silver success plane അതിൽ വരുന്ന നമ്പേഴ്സ് എന്താണെന്നും അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ silver success plane എന്ന് പറയുന്നതിൽ വരുന്ന നമ്പേഴ്സാണ് 2, 5 and 8. ഇനി എന്തുകൊണ്ടാണ് 2, 5, 8 നമ്മൾ silver success plane എന്ന് വിളിക്കുന്നത്? അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യം പറയുന്ന നമ്പർ 2 ആണല്ലേ. അപ്പോൾ 2-വിൽ പറയുന്നത് എന്താ വെച്ചാൽ 2 എന്ന നമ്പർ ചന്ദ്രനാധിപത്യമുള്ള നമ്പറാണ്. അപ്പോൾ ഇവരുടെ പ്രവർത്തന മേഖലകളിൽ ഇവർക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കുമെന്നാണ് ഈ നമ്പർ 2 ഉള്ള ആളുകളിൽ പറയുന്നത്. ഇനി ഇതിൽ അടുത്തതായി പറയുന്ന നമ്പർ 5 ആണ്. 5 എന്ന നമ്പറിന് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ പവർ ഉണ്ടാവും എന്നാണ് പറയുക. അപ്പോൾ ഇതേ രണ്ട് നമ്പർ, അതായത് 2ഉം 5ഉം കൂടി ചേരുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് വാട്ടറിനെയാണ്, ജലത്തെയാണ്. അപ്പോൾ ഈ രണ്ട് നമ്പറുണ്ടെങ്കിൽ അവർ സാഹചര്യങ്ങളോട് പെട്ടെന്ന് എഴുകിപ്പോകുന്ന അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യുന്ന ടൈപ്പ് ആളുകളായിരിക്കും എന്നാണ് പറയുന്നത്. ഫ്ലെക്സിബിൾ ആയിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ അടുത്തതായിട്ട് പറയുന്ന നമ്പർ 8 ആണ്. അപ്പോൾ 8 കഠിനാധ്വാനത്തെ സൂചിപ്പിക്കുന്ന നമ്പറാണ്. സ്വന്തം കഠിനാധ്വാനം കൊണ്ട് നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്ത് ഉന്നതിയിലെത്തുന്ന ആളുകളായിരിക്കും ഈ 8 എന്ന നമ്പറിൻ്റെ സ്വാധീനം കൊണ്ട്. അപ്പോൾ 8 അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചെറിയതായാലും വലുതായ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെയും ഈ 8 എന്ന നമ്പറുള്ള വ്യക്തികൾക്ക് അവരുടേതായ ഒരു കഴിവ് അല്ലെങ്കിൽ അവരുടേതായൊരു മാർക്ക് അവർ അവരുടെ കഠിനാധ്വാനം കൊണ്ട് അവർ നേടിയെടുക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ നമ്പേഴ്സൊക്കെ 2, 5, 8 ഈ നമ്പേഴ്സൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം, അപ്പോൾ അതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നൊക്കെ ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ആ വീഡിയോയിൽ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളിത് ഗണിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ 2, 5, 8 എന്നുള്ള നമ്പർ വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് silver success plane ഉണ്ട്. പക്ഷേ ഈ വ്യക്തികൾക്ക് സ്വന്തം ഹാർഡ് വർക്ക് വഴിയാണ് അവർക്ക് ഗുഡ് ലക്ക് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിൽവർ സക്സസ് പ്ലെയിനെ സിൽവർ യോഗ അല്ലെങ്കിൽ രജത് യോഗ എന്നൊക്കെ, പ്രോപ്പർട്ടി യോഗ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പേരൻസിൽ നിന്ന് അല്ലെങ്കിൽ പൂർവികമായ സ്വത്തല്ല കൂടുതൽ, ഇവർ കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കുന്ന ടൈപ്പ് ആളുകളായിരിക്കും. അപ്പോൾ ഇവർക്ക് മെയിൻ ആയിട്ട് വേണ്ടത് കഠിനാധ്വാനമാണ്. ഇപ്പോൾ നമ്മൾ തന്നെ ചില വ്യക്തികളെ നോക്കുകയാണെങ്കിൽ പൂർവികരായിട്ട് അല്ലെങ്കിൽ അച്ഛനമ്മമാർ സമ്പാദിച്ച അതിൽ നിന്ന് സക്സസ് നേടിയെടുക്കുന്നതല്ല, സ്വന്തമായി ഇവരുടേതായ ഒരു രീതിക്ക് ഇവർ ഉന്നതിയിലെത്തുന്ന വ്യക്തികളായിരിക്കും ഈ പറഞ്ഞ സക്സസ് പ്ലെയിനുള്ള വ്യക്തികൾ.
അതുപോലെ തന്നെ അവർക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളൊരു കഴിവും ഫ്ലെക്സിബിളായിരിക്കും എന്നുള്ളതും കൂടിയും ഇവരുടെ ഒരു പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ അതൊക്കെ കൂടി ചേർത്ത് നല്ലൊരു ഹാർഡ് വർക്കും കൂടി കൊടുക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവർ തീർച്ചയായും ജീവിതത്തിലെ ഈ ഒരു സക്സസ്ഫുൾ പേഴ്സണായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത് പറയുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്താൽ സക്സസ്ഫുൾ ആവില്ലേന്ന്. ഇപ്പം നമ്മൾ ചില വ്യക്തികളുടെ ജീവിതം തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കും, പക്ഷെ അതിൻ്റേതായ ഒരു ഫലം അവർക്ക് കിട്ടുന്നുണ്ടായില്ല. അതിൻ്റെ കാരണം ഒരു പക്ഷേ ഇതിലുള്ള ഏതെങ്കിലും നമ്പറിനെ മിസ്സിങ് ആയിരിക്കാം. അപ്പോൾ ചില വ്യക്തികളിൽ ചിലപ്പോൾ ഒരു നമ്പറൊക്കെ ആയിരിക്കും മിസ്സിങ് ആയിട്ട് വരുന്നുണ്ടാവുക ഈ ഒരു silver success plane complete ആവാനായിട്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളിൽ ഈ പറയുന്ന മൂന്ന് സ്വഭാവങ്ങളിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ അവർക്ക് ഒരു ഭയങ്കര സ്റ്റെബോൺ ആയിരിക്കും, അതായത് ഉറച്ച തീരുമാനമെടുത്ത് അതിൽ തന്നെ ഊന്നി നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കില്ലേ, അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ വിജയത്തിന് കുറുക്ക് വഴികൾ തേടുന്ന ഉപയോഗിക്കുന്ന വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലരിപ്പോൾ ചില ബന്ധങ്ങളെ തകർക്കുന്ന രീതിയിലൊക്കെയുള്ള ഒരു സംസാരമൊക്കെ അങ്ങനത്തെ ഒരു വ്യക്തികളായിരിക്കാം. അപ്പോൾ അത് ഏതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ആദ്യം നമ്മുടെ സ്വഭാവത്തിൽ ക്രമീകരണങ്ങൾ വരുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സിൽവർ സക്സസ് പ്ലെയിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് കാത്തിരിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരയ്ക്കും. നന്ദി, നമസ്കാരം.